Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഞാൻ Power Thoughts എന്നൊരു സീരീസ് നടത്തുന്നുണ്ട്, ശക്തമായ ചിന്തകൾ. നിങ്ങൾ കരുതിക്കൂട്ടി ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ശക്തിയുടെ ഒരു വ്യതിയാനം നൽകും. അത് തികച്ചും അത്ഭുതമായിരിക്കും. വളരെ പെട്ടെന്ന്. വേദപുസ്തകം പറയുന്നു ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടെന്ന്. എന്നാൽ ആ പ്ലാൻ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മുടെ മനസ്സ് മുഴുവനായി പുതുപ്പിക്കണം. നാം ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പഠിക്കണം. തലയ്ക്കുള്ളിൽ ഉദിക്കുന്നതെല്ലാം ചിന്തിച്ച് വിജയം വരിക്കാനാവില്ല. കാരണം നിങ്ങൾ സാത്താനുമായി യുദ്ധത്തിലാകുന്നു. നിങ്ങളുടെ മനസ്സൊരു യുദ്ധക്കളമാണ്. നിങ്ങളോട് നുണ പറഞ്ഞ് അത് നിങ്ങളെക്കൊണ്ട് വിശ്വസിപ്പിച്ചാൽ അതൊരു വഞ്ചനയാണ്. നിങ്ങൾ വഞ്ചിതരാകുമ്പോൾ ജീവിതം ആസ്വദിക്കുവാനോ സത്യത്തിൽ നടക്കാനോ സാധിക്കുകയില്ല. നിങ്ങൾ സത്യത്തിൽ നടക്കുമ്പോൾ അതിനോടൊത്ത് നന്മകളുണ്ടാവും. എന്നാൽ വഞ്ചന കാരണം നിങ്ങൾ സത്യം അറിയാതെ പോയാൽ ആ നന്മകളൊന്നും നിങ്ങൾ ആസ്വദിക്കുകയില്ല. സത്യമല്ലാത്ത ഒരു കാര്യം വിശ്വസിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് സത്യമായിരിക്കില്ല. കുട്ടിക്കാലത്ത് ഞാൻ പീഡനത്തിനിരയായി. എനിക്കെപ്പോഴും ഒരു രണ്ടാം കിട ജീവിതമേ ഉണ്ടാവൂ എന്നൊരു അപകർഷതാബോധമുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഏറ്റവും നല്ലതാകുമായിരുന്നു. പക്ഷേ അതൊരു നുണയായിരുന്നു. കാരണം ദൈവം എൻ്റെ ജീവിതത്തെ അന്നങ്ങനെ നടന്നില്ലായിരുന്നെങ്കിൽ എന്നതിനേക്കാൾ വളരെ നന്നാക്കിയിരിക്കുന്നു. സാത്താൻ വർഷങ്ങളോളം എന്നോട് നുണ പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. അതുകൊണ്ട് ദൈവം എനിക്ക് ഉണ്ടാകണമെന്നാഗ്രഹിച്ചതൊന്നും തന്നെ ഞാൻ അന്വേഷിച്ചില്ല. ബൈബിൾ പറയുന്നു, മനസ്സ് ദൃഢമാക്കുക, ഉയരത്തിലുള്ള വസ്തുക്കൾക്കായി കാംക്ഷിക്കുക എന്ന്. ഇത് പ്രധാനമാണ്. കാരണം ഒരു ദിശയിലേക്ക് മനസ്സ് കേന്ദ്രീകരിച്ച് അതിൽ ശ്രദ്ധ പതിപ്പിക്കാഞ്ഞാൽ ചാഞ്ചാടുകയല്ല, ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ വരുന്നതൊന്നിനും നിങ്ങൾ തയ്യാറായിരിക്കുന്നതല്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾ നേരത്തെ മനസ്സ് ദൃഢമാക്കി കഴിഞ്ഞാൽ, ഞാൻ അപവാദം പറയില്ല, അതല്ല ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞത്, ഞാൻ മറ്റുള്ളവരെ ന്യായവിസ്താരം ചെയ്യരുത്, മറ്റുള്ളവരെക്കുറിച്ച് ദയയില്ലാതെ ഒന്നും സംസാരിക്കരുത്, ഞാനങ്ങനെ ചെയ്യുകയില്ല. കാലത്തിന് മുൻപേ മനസ്സ് ദൃഢപ്പെടുത്തിയാൽ പരീക്ഷകൾ ഉണ്ടാകുന്നതിന് മുൻപ് അതിനോട് ഇല്ല എന്ന് പറയാൻ എളുപ്പം സാധിക്കും. നിങ്ങൾ ഒരുക്കങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ പരീക്ഷകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ വികാരങ്ങൾ ഉയരത്തിലോടും. നിങ്ങൾ പരീക്ഷയിൽ നേരെ ചെന്ന് വീഴുന്നത് പോലെ ആയിരിക്കും. ഇത് പല വിഭാഗങ്ങളിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനാവും. ഈ ആഴ്ച ഞാൻ നിങ്ങൾക്ക് 10 ശക്തമായ ചിന്തകൾ പഠിപ്പിക്കുന്നതാണ്. 2 ഇന്നലെ രാത്രിയും 2 ഇന്ന് രാവിലെയും. അപ്പോൾ ഇന്ന് രാത്രി 3 രാവിലെ 3.
എന്നെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അത് നടത്തിത്തരാനായി നിങ്ങൾ എനിക്കായി പ്രാർത്ഥിക്കണം. ഈ 10 കാര്യങ്ങൾ ഞാൻ വായുവിൽ നിന്ന് തിരഞ്ഞെടുത്ത കാര്യങ്ങളല്ല, പകരം എൻ്റെ ജീവിതം തന്നെ മാറ്റാൻ പ്രേരണയായ 10 കാര്യങ്ങളാണവ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും അത് മാറ്റമുണ്ടാക്കാനുള്ള ഉപകരണമാവും. ഞാൻ നിങ്ങളോട് പറഞ്ഞ ആദ്യത്തേത്, ദൈവം മുന്നിൽ എൻ്റെ നില ശരിയാണ്. പറയൂ, ദൈവം മുന്നിൽ എൻ്റെ നില ശരിയാണ്. രണ്ടാമത്തേത്, ഞാൻ ഭയത്തിന് മുന്നിൽ കുനിയുകയില്ല. മൂന്നാമത്തേത്, ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യാനാവും. അവസാനത്തേത് ഇതാണ്, ഞാൻ ദൈവത്തെ അനുസരിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അഞ്ചാമത്തേതിൽ നിന്ന് തുടങ്ങണം. എൻ്റെ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ തീരുമാനങ്ങൾ എടുക്കില്ല. എൻ്റെ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ തീരുമാനമെടുക്കില്ല. നിങ്ങൾക്ക് തോന്നുന്നത് പ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ജീവിതത്തിലേക്ക് നാശം കൊണ്ടുവരികയാകുന്നു. എല്ലാം തെറ്റാണെന്ന് തോന്നുമ്പോഴും ശരിയായത് ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. അത് നിങ്ങൾ വീണ്ടും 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 ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മുടെ തോന്നലുകൾ പ്രകാരം പ്രവർത്തിക്കുന്നതാണ് തുടക്കത്തിൽ നമ്മെ കുഴപ്പത്തിൽ ചാടിക്കുന്നത്. വാങ്ങാൻ തോന്നിയതുകൊണ്ട് ചിലത് വാങ്ങും, പറയാൻ തോന്നിയതുകൊണ്ട് പലതും പറയും, തിന്നാൻ തോന്നിയതുകൊണ്ട് തിന്നും, ജോലി ചെയ്യാൻ തോന്നാത്തതുകൊണ്ട് ജോലി ചെയ്യുന്നില്ല, വീട് വൃത്തിയാക്കാൻ തോന്നാത്തതുകൊണ്ട് വൃത്തിയാക്കുന്നില്ല, ആരോടെങ്കിലും പോകാൻ പറയണമെന്ന് തോന്നിയതുകൊണ്ട് പറയും. തോന്നലുകൾ ഇല്ലാതാവാൻ വേണ്ടി ഒരു സന്ദേശം നിങ്ങൾക്ക് നൽകാൻ എനിക്ക് കഴിയില്ല. എന്നാൽ നിങ്ങൾക്കൊരു സ്വതന്ത്ര ആഗ്രഹമുണ്ട്. ദൈവത്തെ അനുസരിക്കാൻ നിങ്ങളെ ശക്തരാക്കുന്ന ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട് എന്നതറിയണം. പരിശുദ്ധാത്മാവ് എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും അറിയാനായി നമ്മെ പ്രചോദിപ്പിക്കും. ഈ കാര്യത്തിൽ നമ്മുടെ വികാരങ്ങൾ പഠിക്കേണ്ടതാണ്. ഈ തോന്നലുകളും പഠിക്കണം. എങ്ങനെയാണ് സാവധാനമാക്കുക എന്നും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപായി വികാരങ്ങളെ നന്നായി ഇളക്കിക്കൊണ്ട് ശാന്തമാക്കാൻ നാം പഠിക്കണം. വികാരങ്ങൾ ഉയരുകയും താഴുകയും ചെയ്യുമെന്ന് നാം പഠിക്കേണ്ടതാണ്. അവ ഉയരും, അതുപോലെ താഴും. പലരും വികാരത്തിൻ്റെ ചൂടിൽ കടലാസുകളിൽ ചിന്തിക്കാതെ ഒപ്പിടാറുണ്ട്. എന്നിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ അവർ, ഞാൻ എന്തിനാണത് ചെയ്തത്? ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ വാങ്ങിക്കുന്ന ഇയറിങ്സിൻ്റെയും ലിപ്സ്റ്റിക് ട്യൂബിൻ്റെയും കാര്യത്തിൽ ഞാനത് ചെയ്യാറില്ല. പക്ഷേ അത് വലിയ എന്തെങ്കിലും കാര്യമാണെങ്കിൽ, അതിലെന്തോ പന്തികേടുണ്ട് എന്നെനിക്ക് തോന്നുകയാണെങ്കിൽ, ജഡീകതയുണ്ടെന്നറിഞ്ഞാൽ അതിൽ നിന്ന് അല്പം അകലേക്ക് പോകാൻ ഞാൻ പഠിച്ചു. ഒരു ദിവസം കാത്തിരിക്കണം, 24 മണിക്കൂർ കഴിയട്ടെ, നാളെ അത് ആവശ്യമാണോ എന്ന് നമുക്ക് നോക്കാം. ക്രെഡിറ്റ് കാർഡ്സിൽ വാങ്ങിക്കുന്ന സാധനങ്ങൾ പകുതിക്കും ഉത്തരവാദിത്വമുണ്ടോ എന്നെനിക്ക് പറയാനാവില്ല.
എന്താണിങ്ങനെ? ലോകത്തിൽ പലതരം വിളംബരങ്ങൾ വികാരപരമായ തീരുമാനങ്ങൾ എടുക്കാനായി നമ്മെ പ്രചോദിപ്പിക്കാറുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലേ? വേദപുസ്തകം പറയുന്നു, ജ്ഞാനത്തിൽ നടപ്പിൻ, വികാരങ്ങളിലല്ല. അതുകൊണ്ട് ദിവസത്തിൽ 20 പ്രാവശ്യമെങ്കിലും, ചില കാര്യങ്ങളിൽ 30, ശരിയല്ലേ? ജോലിക്ക് കാറോടിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. രാവിലെ ഷവറിൽ കുളിക്കുമ്പോഴും ചിന്തിക്കണം. ഞാൻ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നില്ല. ഞാൻ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കില്ല. ദൈവവചനത്തിൽ ധ്യാനിക്കണമെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. ധ്യാനിക്കണമെന്നാൽ മനസ്സിൽ വീണ്ടും വീണ്ടും ഉരുവിടുക, അഥവാ വാ കൊണ്ട് പലതവണ പറഞ്ഞുകൊണ്ടിരിക്കുക. നേരിട്ടുള്ള വചനങ്ങളല്ലെങ്കിലും വചനത്തെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങൾ നാം ഉരുവിടുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് പോകുന്നിടത്തേക്ക് നിങ്ങളും പോകുന്നു. മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നു, അതിനെ പിന്തുടരുന്നു. നിങ്ങൾക്ക് ജീവിതം നേരെയാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ ആദ്യം നേരെയാക്കുക. ഇതാണ് ഒരു സന്ദേശം. ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു പരിധിയിൽ നിങ്ങൾ എത്തുകയില്ല. മാസത്തിൽ ഒരു തവണ മനസ്സിന്റെ കുഴപ്പത്തെയും മാസത്തിൽ ഒരിക്കൽ വായയെക്കുറിച്ചുള്ള സന്ദേശം കേൾക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം അവ വന്യമൃഗങ്ങളെപ്പോലുള്ള രണ്ട് സ്ഥലങ്ങളാണ്. സാത്താൻ സദാ നമ്മുടെ മനസ്സിലേക്ക് മാലിന്യങ്ങൾ എറിയും. ലോകവും സദാ മാലിന്യങ്ങൾ മനസ്സിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഒരിക്കൽ വായിച്ചതോർക്കുന്നു, ജനങ്ങൾ ദിവസവും 8000-ഓളം ദൃശ്യങ്ങൾ നേരിടുന്നുണ്ട് എന്ന്. അനാവശ്യമായ പല വിവരങ്ങളും നമ്മിലേക്ക് കടക്കുന്നുണ്ട് എന്നത് അവിശ്വസനീയമാണ്. എന്നാൽ നമ്മൾ ലോകത്തിൽ ആത്മാവിൽ നടക്കാൻ പരിശ്രമിക്കണം. ദൈവവുമായുള്ള നടത്തത്തിൽ നന്മയുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം ചിലവാക്കണം. സദാസമയം അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയാൻ പാടില്ല. നല്ലത് മാത്രം ചിന്തിക്കുക. ആമേൻ. നമുക്ക് യോഹന്നാൻ 21 വായിക്കാം. വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കരുത്. ഞാൻ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാറില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അവ പറയാനും നിങ്ങൾ തുടങ്ങണം. ദാവീദ് പറഞ്ഞു, അവൻ പറയുന്നത് എഴുതുന്നു. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അത് ഉറക്കെ പറയുന്നു. നിങ്ങൾ എഴുതുമ്പോൾ അത് കടലാസിൽ എഴുതുന്നു. കാര്യങ്ങൾ ഓർമ്മിക്കാനാവില്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വീട്ടിൽ നടന്നുകൊണ്ട് ഉറക്കെ വായിക്കുക, മനസ്സ് പുതുപ്പിക്കുക. എന്നാൽ നിങ്ങൾ ജീവിക്കേണ്ടുന്ന ജീവിത രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാനാവും.
യോഹന്നാൻ 21-ാം അധ്യായം 2. ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമാസും ഗലീലയിലുള്ള കാനയിലെ നഥനയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ 12-ൽ 7 ശിഷ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു. യേശു മരിച്ചു, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് 2 പ്രാവശ്യം പ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം അവർക്ക് പ്രത്യക്ഷനാവാൻ തയ്യാറായിരിക്കുകയാണ്. ചരിത്രത്തിൽ ആ സമയത്ത് ഞാൻ എന്തായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കറിയാമോ, പല കാര്യങ്ങളും അതിവേഗത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ഈ ശിഷ്യന്മാർ 3 വർഷം യേശുവിൻ്റെ കൂടെയായിരുന്നു. യേശു ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. യേശു മരിച്ചു. അവൻ്റെ കല്ലറ ശൂന്യമായിരിക്കുന്നു. മറിയ അവനെ കണ്ടു. എന്നിട്ട് ശിഷ്യന്മാരോട് യേശു ഉയർത്തെഴുന്നേറ്റത് അറിയിച്ചു. അതിനുശേഷം യഹൂദന്മാരെ ഭയന്ന് അടച്ചിരുന്ന വാതിലിലൂടെ യേശു കടന്ന് അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് അവർക്ക് മറ്റൊരു സമയത്ത് പ്രത്യക്ഷനായി. അപ്പോഴാണ് തോമസ് പറഞ്ഞത്, നീ യഥാർത്ഥ യേശുവാണെന്ന് ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. നിന്റെ വിലാപ്പുറത്ത് വിരലിട്ടാലല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. തോമസ് എതിരായി ചിന്തിച്ചു എന്നത് വളരെ രസകരമാണ്. എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു കാര്യം വേദപുസ്തകത്തിൽ തോമസ് എഴുതിയ ലേഖനമൊന്നുമില്ല എന്നതാണ്. കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരുന്നു. യേശുവിൻ്റെ 7 ശിഷ്യന്മാർ അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ എവിടെയോ പുറത്തുപോയിരുന്നു. അവർ വീട്ടിനകത്തില്ലായിരുന്നു. അവർ പുറത്ത് തടാകത്തിനടുത്തായിരുന്നു. കാരണം മീൻ പിടിക്കാനുള്ള പുറപ്പാടിലായിരുന്നു അവർ എന്ന് നമുക്ക് കാണാം. ശീമോൻ പത്രോസ് അവരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. എനിക്കിത് രസകരമായി തോന്നി. ഇവിടെ ഒരു ആശ്ചര്യക്കുറിയുണ്ട്. അതിൻ്റെ അർത്ഥം അയാൾ അത് ഊന്നി പറഞ്ഞു എന്നാണ്. യാക്കോബ് രാജാവ് പറഞ്ഞത് എനിക്കിഷ്ടമാണ്. ഇതിൽ പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. അവരെല്ലാവരും ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങളും കൂടെ വരുന്നുണ്ട്. ആ പരിതസ്ഥിതിയിൽ അതൊരു വിചിത്രമായ കാര്യമാണെന്ന് എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് വിചിത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നും. അവർ പുറത്തുപോയി. എന്നിട്ട് പടകിൽ കയറി. രാത്രി മുഴുവനും അവർക്കൊന്നും കിട്ടിയില്ല. ഈ അധ്യായത്തിൽ അവർക്കൊന്നും കിട്ടിയില്ല എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അവർ ഒന്നും പിടിച്ചില്ല. നിങ്ങളിൽ ചിലർ മീൻ പിടിച്ചിട്ടും ഒന്നും വലയിൽ കുടുങ്ങിയിട്ടില്ല. ഞാൻ മീനിനെ പിടിക്കുന്ന മീൻപിടുത്തമല്ല പറയുന്നത്. നിങ്ങൾ ചാടി എഴുന്നേറ്റ് പറയും, ഞാനിത് ചെയ്യാൻ പോകുന്നു, ഞാൻ അത് ചെയ്യാൻ പോകുന്നു, ഞാൻ ഇത് ചെയ്യാൻ പോകുന്നു. മറ്റുള്ളവരെ കൂടെ വരാൻ പറഞ്ഞ് സാധിപ്പിക്കാൻ കഴിയാത്തവരിൽ ഒരാളായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല. നിങ്ങൾ വികാരം കൊണ്ടെടുത്ത തീരുമാനം കൊണ്ട് ഒന്നും തന്നെ കിട്ടിയില്ല. യേശു കടൽ തീരത്ത് വന്ന് നിന്നപ്പോൾ നേരം പുലർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞിരുന്നില്ല. യേശു അവരോട് പറഞ്ഞു, 5-ാം വാക്യം, ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളെ, ഇത് കണ്ടില്ലേ? യേശു മക്കളെ എന്ന് പറഞ്ഞില്ല.
അവർ പ്രവർത്തിക്കുന്നതനുസരിച്ചാണ് യേശു അവരെ വിളിച്ചത്. കുഞ്ഞുങ്ങളെ, കഴിക്കുവാൻ വല്ല മീനും നിങ്ങൾക്ക് കിട്ടിയോ? റൊട്ടിയുടെ കൂടെ തിന്നുവാൻ എന്തെങ്കിലും പിടിച്ചുവോ? അവർ പറഞ്ഞു, ഇല്ല. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് ഞാൻ കണ്ടിരിക്കുന്നു. അളവിലധികം ഞാൻ കാര്യങ്ങൾ പെരുപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ദൈവം എനിക്കത് കാണിച്ചു തന്നതാണെന്ന് ഞാൻ കരുതുന്നു. ഈ സംസാരത്തെക്കാൾ കൂടുതലായി അവിടെ മറ്റെന്തോ നടക്കുന്നതായി എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പലപ്പോഴും നാം വികാരം കൊണ്ട് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷേ ഫലം കിട്ടുകയുമില്ല. വികാരം കൊണ്ട് എന്തെങ്കിലും ചെയ്യും, എന്നിട്ട് അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. യേശു അവർക്ക് പ്രത്യക്ഷനായി അവരോട് ചോദിച്ചത് ഇതാണ്, കുഞ്ഞുങ്ങളെ, ഇതുകൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാണോ? അതുകൊണ്ട് പ്രയോജനമുണ്ടോ ജോയ്സ്? അങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഓരോ പ്രാവശ്യവും മീൻ പിടിക്കാൻ പോകുമ്പോൾ ഒരു പ്രാർത്ഥനാക്കൂട്ടം കൂട്ടണമെന്നല്ല ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിന്നൊരു പാഠം പഠിക്കാനുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ചാടി എഴുന്നേറ്റ് വികാരം കൊണ്ട് എന്തെങ്കിലും ചെയ്യും. ചിലപ്പോൾ ഒരാൾ വികാരാവേശം കൊണ്ട് എന്തെങ്കിലും ചെയ്യും. മൂന്നോ നാലോ പേർ അയാൾ ചെയ്തത് കണ്ട് അത് പിന്തുടരുകയും ചെയ്യും. അതുകൊണ്ട് നേതാക്കൾ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതായിട്ടുണ്ട്. തീരുമാനങ്ങളെടുത്താൽ മറ്റുള്ളവരെയും അതിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് ഓർമ്മ വേണം. പ്രസംഗം നന്നാവുന്നുണ്ടല്ലേ? ഇനി 6-ാം വാക്യം, പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്നവൻ അവരോട് പറഞ്ഞു. പടകിന്റെ തെറ്റായ ഭാഗം നമ്മുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കലും ബോട്ടിന്റെ ശരിയായ ഭാഗം ദൈവകൽപ്പന പ്രകാരം പ്രവർത്തിക്കുകയുമാണ്. അങ്ങനെ അവർ വല വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അവർക്ക് അത് വലിപ്പാൻ കഴിഞ്ഞില്ല. ഇതെനിക്കിഷ്ടമായി. അവർ വികാരാവേശം കൊണ്ട് സ്വയം പ്രവർത്തിച്ചപ്പോൾ മീനൊന്നും പിടിക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്നാൽ യേശുവിൻ്റെ കൽപ്പനപ്രകാരം അവർ പ്രവർത്തിച്ചപ്പോൾ, ബോട്ടിന്റെ ശരിയായ വശത്ത് നിന്ന് വല വീശിയപ്പോൾ അനവധി മീൻ വലയിൽ അകപ്പെട്ട് അവർക്ക് വലിക്കാൻ പോലും സാധിക്കാതെയായി. ചിലപ്പോൾ ദൈവത്തിന്റെ സമയത്തിന് പുറത്താവുക എന്നത് അവന്റെ ഹിതത്തിൽ നിന്നും പുറത്താവുകയാണ്. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് അറിയാമെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ വികാരാവേശം കൊണ്ട് ശരിയായ സമയത്തിനായി കാത്തിരിക്കാൻ സമ്മതമില്ലെങ്കിൽ ഒന്നും ശരിയായി പ്രവർത്തിക്കില്ല. ഇത് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. കാരണം ഹൃദയത്തിന്റെ ആഴത്തിൽ ദൈവം ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കൊരു ദർശനമോ ഹൃദയത്തിലൊരു സ്വപ്നമോ ഉണ്ടെങ്കിൽ അത് ഗർഭധാരണം പോലെയാണ്. സമയത്തിന് മുൻപ് പ്രസവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കില്ലല്ലോ.
ഗർഭം അലസുന്നതും ഇഷ്ടമല്ല. ആത്മീക അലസലും നിങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല. പൂർണ്ണതയ്ക്കായി കാത്തിരിക്കാൻ നിങ്ങൾ സന്നദ്ധരാവണം. നേരത്തെ പ്രസവിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം പലപ്പോഴും ആ കുഞ്ഞ് നോർമൽ ആയിരിക്കില്ല. ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ അനുസരിക്കുക, ദൈവദർശനം അനുസരിക്കുക, അവൻ്റെ സമയത്തിനായി കാത്തിരിക്കുക. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ വികാരാവേശം കൊണ്ട് ദേഷ്യപ്പെട്ട് എല്ലാ കാര്യങ്ങളും താറുമാറാക്കുന്നു, എല്ലാവരോടും കയർത്ത് സംസാരിക്കുന്നു. 8 പേർ. ശരി, നിങ്ങളിൽ പലരും എന്തിനാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് ചിന്തിക്കാനാവില്ല. നിങ്ങൾക്കിത് വേണ്ടേ? അല്ല, ഞാനും ഇങ്ങനെ പെരുമാറാറുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എൻ്റെ ജീവിതം കുറെ പാഴാക്കി എന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഇനി ഞാനത് പാഴാക്കാൻ പോകുന്നില്ല. കാരണം ദൈവം എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ കേട്ടു, ജോയ്സ്, നിനക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഒരിക്കൽ എനിക്ക് ഡേവിനോട് ദേഷ്യം തോന്നി. കാരണം അദ്ദേഹം ഫുട്ബോൾ കണ്ടതാണ്. എനിക്കത് കാണുന്നത് ഇഷ്ടമല്ല. പകരം അദ്ദേഹം എൻ്റെ കൂടെ ഇരിക്കണം. ഞാൻ ആഴ്ച മുഴുവനും കുട്ടികളോടൊത്ത് വീട്ടിലിരിക്കുകയല്ലേ. അദ്ദേഹവും പുറത്തുപോയി ജോലി ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ എൻ്റെ കാര്യമേ ചിന്തിച്ചിരുന്നുള്ളൂ. അദ്ദേഹം വീണ്ടും ഫുട്ബോൾ കളി കാണുന്നത് എനിക്ക് സഹിച്ചില്ല. അന്നൊക്കെ ഞാൻ ദേഷ്യം വന്നാൽ ഉടൻ തന്നെ വീട് വൃത്തിയാക്കും. ദേഷ്യം വരുമ്പോൾ ഞാൻ ജോലിയെടുക്കും. കാരണം അദ്ദേഹം കളി രസിക്കുമ്പോൾ ഞാൻ ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കണം. ഞാൻ ശബ്ദമുണ്ടാക്കി ജോലി ചെയ്യുകയും ചെയ്യും. നിശബ്ദമായി ജോലി ചെയ്യില്ല, ശബ്ദമുണ്ടാക്കും. അതേ സഹോദരിമാരെ, ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാൻ വാതിലും ഷെൽഫും എല്ലാം ശബ്ദത്തോടെ അടയ്ക്കും. വാക്യൂം ക്ലീനർ എടുക്കും. എന്നിട്ട് അദ്ദേഹം ഇരിക്കുന്ന മുറി മുഴുവനും വാക്യൂം ചെയ്തുകൊണ്ടിരിക്കും, മുറിയിൽ നടന്നുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ വീട്ടിലെ ചെറിയ ബാത്റൂമിൽ കയറി കതകടച്ചിരിക്കും. അവിടെ കുത്തിയിരുന്ന് ഞാൻ ഉറക്കെ തല ഷെൽഫിൽ ചായ്ച്ച് ഷെൽഫും കെട്ടിപ്പിടിച്ച് കരയുന്നതിനേക്കാൾ സഹതാപകരമായിട്ടൊന്നുമില്ല. അതെ, പക്ഷേ കരച്ചിലിനിടയ്ക്കൊരിക്കൽ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നോക്ക് ജോയ്സ്, നീ സഹതാപത്തിന് അർഹയല്ല. വീണ്ടും ജനിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ട ഞാൻ, ജനങ്ങളോട് സുവിശേഷം അറിയിക്കുന്ന ഞാൻ. അവൻ ചോദിച്ചു, ഞാൻ നിന്നെ കാണുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ? യേശു കടൽക്കരയിൽ വന്നിട്ട് അവരോട് ചോദിച്ചത് അതായിരുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയോ? എനിക്ക് ശരിക്കും തലവേദന തോന്നി. ഞാൻ ക്ഷീണിച്ചു, എൻ്റെ കഴുത്ത് വേദനിച്ചു. ഒരു ദിവസം പാഴായി, അന്നത്തെ ദിവസം നശിച്ചു. മക്കൾക്ക് ഞാനൊരു മോശമായ ഉദാഹരണമായി. ഒടുവിൽ ഞാൻ ഒന്ന് തീരുമാനിച്ചു, ഇനി ഒരിക്കലും ഈ വിഡ്ഢിത്തം ഞാൻ ചെയ്യില്ല. അതുപോലൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ അതുപോലൊരു തീരുമാനം എടുക്കേണ്ടതാകുന്നു. ആമേൻ. ഇനി ഞാൻ എഴുന്നേക്കട്ടെ അല്ലേ? എഴുന്നേക്കാൻ വലിയ പ്രയാസമില്ല, ഈ സ്കേർട്ടാണ് പ്രശ്നം. ഞാൻ എപ്പോഴും അതുപോലെ ബാത്റൂമിൽ പോകും. ബാത്റൂമിനകത്ത് കയറി കരയുന്നത് എന്തിനാണെന്നറിയില്ലേ? അതിനകത്തൊരു വലിയ കണ്ണാടി ഉണ്ടായിരിക്കും. സ്ത്രീകൾ കരയുമ്പോൾ മസ്കാര മുഴുവനും മുഖത്ത് പരന്നിട്ടുണ്ടാവും. എന്താ ശരിയല്ലേ? മുഖം മുഴുവൻ വൃത്തികേടായിരിക്കും. മനസ്സ് മാത്രമല്ല വൃത്തികേടാവുക, മുഖവും വൃത്തികേടാവും. എന്നിട്ട് നിങ്ങൾ കണ്ണാടിയുടെ അരികിലെത്തും. എന്നിട്ട് ഡേവ് ഇരിക്കുന്നിടത്ത് അങ്ങും ഇങ്ങും നടക്കും. എന്തു പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കാൻ വേണ്ടിയാണ്. ഒടുവിൽ അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഒന്നുമില്ല, ഒന്നുമില്ല, എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നാൻ കാരണം എന്താ? ഒടുവിൽ വികാരാവേശം കൊണ്ട് ജീവിതം നശിപ്പിക്കാൻ ഇനി വയ്യെന്ന് തീരുമാനമെടുത്തതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നെങ്കിലും വികാരാവേശമുള്ള ഒരു ദിവസം കയ്യിൽ കിട്ടുന്നത് എന്തും തിന്നാമെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു പാഠം പഠിപ്പിക്കാം, ഇന്ന് ഞാൻ ഒരു ഡസൻ ഡോണറ്റ്സ് തിന്നും. എന്നാൽ സത്യം എന്താണ്? നിങ്ങൾ ആരെയാണ് പാഠം പഠിപ്പിക്കുന്നത്? നാളെ അങ്ങനെ ചെയ്തതിന് നിങ്ങൾക്ക് സ്വയം വെറുപ്പ് തോന്നും. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ദൈവം നമുക്ക് വിജയം നൽകാൻ ഒരിക്കലും ബാധ്യസ്ഥനല്ല.
വികാരങ്ങളെ കുറയാൻ അനുവദിക്കൂ. എന്നിട്ട് ഒരു തീരുമാനം എടുക്കുക. ഒരു കൂട്ടം ജനങ്ങളുടെ കൂടെ ഇരുന്ന് ആർത്ത് ചിരിച്ചതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവരുടെ വീട്ടിലിരിക്കുമ്പോൾ അവരഴുക്കും വൃത്തികേടുകളും അടിച്ചു വാരുന്നതോ ഏതാണ് നല്ലത്? മറ്റുള്ളവർ ഭക്ഷണത്തിന് പണം കൊടുക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ നല്ലത് തന്നെ, അത് നല്ല കാര്യം. നിങ്ങൾ ചിരിച്ച് ഉല്ലസിക്കും, കളിച്ച് രസിക്കും. എന്നാൽ അതിനെല്ലാം നടുവിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നും, ഏയ് അടുത്ത ആഴ്ച വീണ്ടും ഇങ്ങനെ ഒന്ന് കൂടിയാലോ, എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം. എന്നിട്ട് അടുത്ത ബുധനാഴ്ച വരുന്നു, നിങ്ങൾക്ക് വിളികൾ വരാൻ തുടങ്ങും. ഞാൻ എത്ര മണിക്കാണ് വീട്ടിൽ വരേണ്ടത്? ഞാൻ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും ചെയ്യാറുള്ളതാണ്. എന്നിട്ട് ആൾക്കാർ വീട്ടിൽ വരുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും. അവരെനിക്ക് സഹിക്കാൻ ഒട്ടും സാധിക്കില്ല. അവർ വീട്ടിൽ വന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല. അവരെന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു, എനിക്ക് കുറെ പണം ചിലവായി, എനിക്ക് രസിക്കാൻ പറ്റിയില്ല, കാരണം മുഴുവൻ നേരവും എനിക്ക് ജോലിയായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ചിലവിൻ്റെ കണക്കെടുക്കും. വേദപുസ്തകം പറയുന്നു, ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് അത് പൂർത്തിയാക്കാനുള്ള ചിലവ് എത്രയാകും എന്നറിയാതെ ഒന്നും തുടങ്ങാൻ പാടില്ല. വികാരാവേശം കൊണ്ട് ഒന്നും തുടങ്ങരുത്. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ശരി, ഞാൻ 10 പേരെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കും. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ $150 ചിലവാകും. എനിക്ക് വീട് വൃത്തിയാക്കേണ്ടി വരും. അവർ പോയ ശേഷം വീട് വൃത്തിയാക്കണം. അവരെന്തെങ്കിലും പൊട്ടിക്കും, അതിനും ഞാൻ തന്നെ പണം ചിലവാക്കേണ്ടി വരും. ഞാനിതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ആരെയും ക്ഷണിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇതാണ്, വികാരാവേശം കൊണ്ട് ഒന്നും ചെയ്യരുത്. നമ്മുടെ വാക്ക് പിന്നീട് പാലിക്കാനായില്ല എന്ന് വരും. വികാരാവേശം കടങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നീട് മനസ്താപം തോന്നും. ജനങ്ങൾ നമ്മെ ബഹുമാനിക്കാതെയും വിശ്വസിക്കാതെയും പോകും. ദൈവത്തിന് നമ്മെ ഉയർത്താനാവില്ല. ദൈവത്തെ അനുസരിക്കാതിരിക്കാൻ അത് കാരണമാവും. നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്ന പലതും ഉപേക്ഷിക്കേണ്ടി വരും. പൂർത്തിയാക്കാനാവാത്ത കാര്യങ്ങൾ തുടങ്ങും. അർത്ഥമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ടി വരും. വികാരാവേശങ്ങളെ പിന്തുടരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ അപകടകരമാണ്. നമുക്കെല്ലാം പല പ്രശ്നങ്ങളുണ്ടാക്കിയ തീരുമാനങ്ങളെടുത്ത് പരിചയമുണ്ടാവും. നമ്മൾ ഉയർന്നു താഴുന്ന വികാരാവേശം കൊണ്ട് ഒരു ക്ഷണത്തിലെടുത്ത തീരുമാനങ്ങളാണ് അവ. വികാരങ്ങൾ ഉയർന്നു താഴുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുകയില്ല, ശരിയല്ലേ? എന്നാൽ അവയുടെ കൂടെ പോകരുത് എന്നാണ് നാം പഠിക്കേണ്ടിയിരിക്കുന്നത്. നാം തുല്യ അളവിൽ ജീവിക്കണം.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.